നമസ്കാരം സുഹൃത്തുക്കൾ. ലണ്ടനിലെ മാസീവായിട്ടുള്ള പ്രൊട്ടസ്റ്റ് റാലിയാണ് സംഘടിപ്പിച്ചിരുന്നത്. എക്സ്ട്രീം റൈറ്റ് വിങ് നേതാവായിട്ടുള്ള Tommy Robinson unite the kingdom എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ലണ്ടനിൽ ആരംഭിച്ചിരുന്ന മാർച്ചിൽ വൻ സ്വീകാര്യത. ഏകദേശം 1 മില്യൺ മുതൽ 3 മില്യൺ വരെ ആളുകൾ വന്നു എന്നാണ് പറയുന്നത് മാർച്ചിന്. BBC പോലുള്ള കപട ന്യൂസുകൾ അടിച്ചുവിട്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ വന്നു എന്ന് പറയുന്ന വീഡിയോസ്, ഡ്രോൺ വീഡിയോസ് കണ്ട് ഞാൻ വരെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാരണം ഏകദേശം 1 മില്യൺ 2 മില്യൺ ആൾക്കാർ വന്നു. യൂട്യൂബിലും എക്സിക്യൂട്ടീവും ലൈവായിട്ട് കണ്ടവർ വേറെ 2-3 മില്യൺ. അക്ഷരാർത്ഥത്തിൽ UK സ്തംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും അതിമനോഹരമായ കാര്യം എന്താണെന്നറിയോ സുഹൃത്തുക്കളെ? ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. 1 മില്യൺ ആൾക്കാർ വന്നിട്ട് ഒരു കുത്തിത്തിരിപ്പോ ഒരു കത്തിക്കലോ ഒരാളെ ഇടിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പോലും രാജ്യസ്നേഹികൾ ഒരുമിച്ച് കൂടി ഇപ്പോൾ കണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു 100 പേര് മറ്റേ ഒരു പതാകയില്ലേ, ഒരു പതാക പിടിച്ചുകൊണ്ട് കൂടി എന്തായിരിക്കും അവസ്ഥ? കത്തിക്കലായിരിക്കും, കത്തിക്കല്. ഒരു 100 കട, 100 വണ്ടി, 100 ആൾക്കാരെ മൂക്കിനിടിക്കും. ഈ 1 മില്യൺ രാജ്യസ്നേഹികൾ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരു കുഴപ്പമില്ല, സമാധാനപരമായിട്ട് അവരെന്താണ് പറയുന്നത്? രാജ്യം തിരിച്ചു തരൂ എന്നാ പറയുന്നേ. മടുത്തു, അവര് മടുത്തു. ഈ മുത്തച്ഛന്മാര് വന്നിരിക്കുകയാണ് 500-ഉം 600-ഉം കിലോമീറ്റർ വണ്ടി ഓടിച്ച്. എന്തിനാണെന്നറിയോ? സ്വന്തം കൊച്ചുമക്കൾക്ക് വേണ്ടി രാജ്യം തിരികെ പിടിക്കാനായിട്ട്. അവർ പറയുകയാണ്, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഞങ്ങൾ പോരാടിയതാണ് ലണ്ടന് വേണ്ടി, ബ്രിട്ടന് വേണ്ടി, ഞങ്ങൾക്ക് രാജ്യം തിരിച്ചു തരുമെന്ന്. കീർ സ്റ്റാർമറും കൂട്ടരും ഞെട്ടിയിരിക്കുകയാണ്. അമ്മ ലണ്ടൻ കണ്ട, ബ്രിട്ടൻ കണ്ട കഴിവുകെട്ട പ്രധാനമന്ത്രി മാറിയിരിക്കുകയാണ്. ഇതാണ് ലെഫ്റ്റ് മീഡിയാസ് ഒക്കെ പറയുന്ന ഒരു 10,000-ഓ 5000 പേര് വന്നു എന്ന് പറയുന്ന ഡ്രോൺ വീഡിയോ കണ്ടു നോക്കുക. പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ടവർ പേടിച്ചോ? രണ്ടാമത്തെ ചോദ്യം, നമ്മൾ ഇന്ത്യക്കാർ, ലണ്ടനിലുള്ള ഒരുപാട് ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ട്, പേടിക്കേണ്ടതുണ്ടോ? ആ രണ്ടാമത് ചോദ്യം എന്ന് പറയുന്നത്, ഒരു അനുഭവം പറയാം. ഒരു ഇന്ത്യക്കാരൻ, ഒരു കറുപ്പൻ, ഒരു കറുത്ത വർഗ്ഗക്കാരൻ, അതോടൊപ്പം തന്നെ ഒരു ഈസ്റ്റ് ഏഷ്യൻ, ഇവർ മൂന്ന് പേരും പോയൊരു അനുഭവം കേട്ട് അവർ പറയുകയാണ്, അവരക്കൂട്ടത്തിൽ പോയപ്പോൾ അവർക്ക് ഒരു കുഴപ്പം ഉണ്ടായില്ല എന്ന്. ഒരു തുറിച്ചു നോക്കലോ, നമ്മൾ ഒരു തുറിച്ചു നോക്കല, നീ എന്താണ് എവിടെയെന്ന് ആരും ചോദിച്ചില്ല. കൂട്ടത്തിൽ കൂടി ഈ പറയുന്ന സമ്മേളനം അല്ലെങ്കിൽ ഈ പറഞ്ഞ റാലി വ്യക്തികൾക്കെതിരെയല്ല, ആശയങ്ങൾക്കെതിരെ. ഇമിഗ്രേഷൻ അവസാനിപ്പിക്കൂ, അവർക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് തിരിച്ചു തരൂ. അല്ലാണ്ട് ഇന്ത്യക്കാരനെതിരെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിക്കെതിരെയോ അല്ലെങ്കിൽ ആഫ്രിക്കനെതിരെയല്ല. അവിടെ പോയി ഇന്ത്യക്കാരാ പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കാരെതിരെയാണെങ്കിൽ അവിടെ പോയി അവരോട് ചോദിച്ചു, നീ എന്തിനാണ് അവിടെ വന്നേ നീ ചോദിച്ചേ. അങ്ങനെയല്ല, വെള്ളക്കാര് പൊരുതുന്നത് രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കെതിരെയല്ല, നമുക്കെതിരെ ഒന്നുമല്ല. ഇത് കണ്ടാരും പേടിക്കണ്ട. നിങ്ങളവിടെ ടാക്സ് അടച്ച് നീതിന്യായപൂർവമായിട്ട് അവിടുത്തെ നീതിന്യായ വ്യവസ്ഥ പാലിച്ച് ജീവിക്കുന്ന വ്യക്തിയാണോ, നിങ്ങളൊന്നും ചെയ്യത്തില്ല സാഹിബ്. പക്ഷെ പേടിക്കേണ്ട രണ്ടു മൂന്ന് കുറച്ച് പേര് പേടിച്ചിട്ടുണ്ട്. ഞാൻ എക്സിൽ വായിക്കുമ്പോൾ കുറെ ആളുകൾ പറയണത് അവർക്കെതിരെയുള്ള ഫ്രീഡം, അവർക്കെതിരെയുള്ള മൂവ്മെന്റ് ആണ്. ആർക്കെതിരെ അറിയോ? ചില ബർമിംഗ്ഹാം ലൂട്ടൺ ഏരിയയിൽ കുറെ പാർട്ടികളുണ്ട്, ഗ്രൂമിംഗ് ഗാങ്സ് എന്ന് പറയും. അവർക്കെതിരെ അവർ പേടിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഇന്ത്യക്കാരായിട്ടുള്ള ലണ്ടനിലെ വ്യക്തികൾക്ക് ഒന്നും സംഭവിക്കാവുന്നില്ല. വെള്ളക്കാരെ റേസിസ്റ്റ് അല്ല. വെള്ളക്കാര് എന്താണ് വേണ്ടത് അവർക്ക്? അതായത് നിങ്ങൾ ലണ്ടനിലെ ടാക്സ് അടച്ച് പണം ജോലി എടുക്കാൻ പോകുന്ന വ്യക്തിയാണ്, അവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഉള്ള വ്യക്തിയാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ റാലി എന്നല്ല, ഇത് 10 മില്യൺ പേര് വന്നാൽ പോലും ഒന്നും സംഭവിക്കാവുന്നില്ല. ഒരു കല്ലേറ് പോലും ഉണ്ടായിട്ടില്ല പൊതു ബിൽഡിംഗ്, അതായത് പൊതുസ്ഥലങ്ങളിലെ നമ്മുടെ ഗവൺമെന്റ് ബിൽഡിംഗ്. കാരണം അവർക്കറിയാം അവർ നാളെ അവിടെ ജീവിക്കേണ്ട ആൾക്കാരാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, എക്സ്ട്രീം ലെഫ്റ്റ് നമ്മുടെ നാട്ടിലൊക്കെ 10 KSRTC bus, 10 police jeep അടിച്ച് എന്തിനാ അതൊക്കെ? അവർ ഇതൊന്നും കെയർ ചെയ്യില്ല. രാജ്യസ്നേഹികളുടെ പോരാട്ടം ഇങ്ങനെയാണ്. 2 മില്യൺ 3 മില്യൺ ആൾക്കാർ വന്നാൽ ഒന്നും ഉണ്ടാവത്തില്ല. ചോദ്യം വളരെ സിമ്പിളാണ്, പേടിക്കേണ്ട ആവശ്യകത ഒന്നുമില്ല. കാരണം പക്ഷേ ഇതൊരു തുടക്കമാണ്, തുടങ്ങിയിരിക്കുകയാണ്. കുരിശ് യുദ്ധമാണ് ആരംഭിച്ചിരിക്കുന്നത്. ബൈബിളും കുരിശും പിടിച്ചുകൊണ്ട് ഒരുപാട് പേര് ഇറങ്ങിയിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ശ്രോതാക്കളിൽ ഏകദേശം 70% എന്ന് പറയുന്ന 50 വയസ്സ് കഴിഞ്ഞ ക്രിസ്ത്യൻ അമ്മച്ചിമാരും അപ്പച്ചന്മാരും, ഞാൻ പറയട്ടെ, ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് കുരിശും പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ പള്ളിയിൽ പോകാം. കോൺഗ്രസിനാണ് നിങ്ങൾ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളും നിങ്ങളുടെ വരും തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ ദില്ലി വരെ ചലോ ദില്ലി മാർച്ചിന് പോകേണ്ടി വന്നതിന്. അതുകൊണ്ട് വിസ്മരിക്കരുത്. അദ്ദേഹം എന്ന വ്യക്തി ശരിയാണ്, ചെറിയ കച്ചറ കിച്ചറയൊക്കെ ഛത്തീസ്ഗഡിൽ കാണുമായിരിക്കും. അതൊക്കെ നമ്മുടെ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും ഇരട്ടത്താപ്പുകൊണ്ടാണ്, അതല്ലാണ്ട് വേറൊന്നുമല്ല. നിങ്ങൾക്ക് ഇന്നും നാളെയും നിങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കാൻ ഈ പറയുന്ന വ്യക്തി ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കും. ഞാനൊരു വാക്ക് ലോകം കണ്ട പരിചയം കൊണ്ട് പറയുകയാണ് അമ്മച്ചിമാരെ അപ്പച്ചന്മാരെ. അപ്പൊ എന്റെ പ്രേക്ഷകരിലെ 70% നിങ്ങളാണ്, അതുകൊണ്ട് പറയുകയാണ്. ഇത് കണ്ടില്ലേ, ലണ്ടനില് സായിപ്പ് നടക്കുകയാണ് തിരിച്ചു പിടിക്കാൻ, സ്വന്തം രാജ്യം തിരിച്ചു പിടിക്കാൻ മാർച്ച് സംഘടിപ്പിക്കുന്നു. ഇത്രയും വലിയൊരു മോശം അവസ്ഥ അത് വരാതിരിക്കട്ടെ നിങ്ങൾക്ക്. എന്തുകൊണ്ടായാലും ഇന്ത്യക്കാർ പേടിക്കേണ്ട ആവശ്യകതയില്ല. പക്ഷെ പേടിക്കേണ്ട ആൾക്കാർ മാളത്തിൽ ഇന്നലെ പോയി ഒളിച്ചു.